എ കെ വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. പാലായിൽ കൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴേ യാദൃശ്ചികമായിട്ട് ഒരു വണ്ടി കണ്ടു. ഏ ഇതെന്നത് വയനാട്ടിൽ നിന്നും വരുന്ന എഴുതി വെച്ചിട്ടുണ്ട് ഓൾ ഇന്ത്യ റൈഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ അത് നോക്കൽ രണ്ട് സൈക്കിളാണെന്ന് തോന്നുന്നു. കൺ കണ്ട ഒരു കാരവാനാണ്, അതിനകത്ത് തന്നെയാണ് അവരുടെ താമസമൊക്കെ തോന്നുന്നു. ഏതായാലും അവരെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. അപ്പോൾ എ കെ ബ്ലോഗ്സിന് വേണ്ടി രണ്ട് ചെറുപ്പക്കാരെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതായത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഈ വണ്ടി കണ്ടൊന്ന് നോക്കിയതാണ്. All India ride give one rupee എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ ഇതിൻ്റെ അർത്ഥം? ഇവരെ കിട്ടിയപ്പം അവരോട് തന്നെ ചോദിക്കാമെന്ന് കരുതി. എന്ത് എന്താ ഉദ്ദേശം തന്നെ ഇതിൻ്റെ? നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
തീർച്ചയായിട്ടും ഉദ്ദേശം ഉദ്ദേശം പറയാം.
ആ ആ ആ ആ
അതായത് ഞങ്ങൾ വരുന്നത് വയനാട് നിന്നാണ്. വയനാട് അമ്പലവയൽ എന്നുള്ള സ്ഥലത്ത് നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇറങ്ങിയതാണ് രണ്ടര വർഷം മുമ്പ്.
ആ ആ
അപ്പോൾ വയനാട്ടിൽ നിന്ന് കാശ്മീരിലേക്ക് യാത്ര. നമ്മുടെ വണ്ടിയിലൊക്കെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നതാണ് ഓൾ ഇന്ത്യ ആണ്.
ഉം ആ
ഇരുപത്തെട്ട് സ്റ്റേറ്റും കവർ ചെയ്യും. അപ്പോൾ വണ്ടീൻ്റെ അടിയിൽ അതിൻ്റെ തൊട്ടടിയിൽ ഒരു എഴുതിയിട്ടുണ്ട് വൺ റുപ്പി എന്നുള്ളത്.
ആ
അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം വെച്ചാൽ നമ്മുടെ യാത്രയിൽ പോകുന്ന വഴിക്ക് എല്ലാവരും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഒരു അഞ്ച് കുടുംബങ്ങൾക്ക്, ഭിന്നശേഷിക്കാരായ അഞ്ച് കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സഹായിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ യാത്രയുടെ മെയിനായിട്ട് ഉദ്ദേശം.
ഉം ആ ഉം ആ
അപ്പോൾ ഒരു സ്ഥലം വാങ്ങിയിട്ടു ഇപ്പൊ നിലവിൽ ഇപ്പോൾ പത്ത് ജില്ലയായി. വയനാട് നിന്ന് ഇറങ്ങിയിട്ട് കാസർഗോഡ് മുതൽ ഇവിടം വരെയായി. ആ ഒരു ചെറിയൊരു സ്ഥലം വാങ്ങി.
പത്ത് ജില്ലയിൽ പോയി ഇതുവരെ.
അതെ അതെ, പത്ത് ജില്ലയിൽ പോയി.
ആ എത്ര നാളായി ഇപ്പോൾ?
ഇപ്പോൾ രണ്ടര വർഷമായി.
രണ്ടര വർഷമായി.
അതെ, ഒരു ജില്ലയിൽ രണ്ട് മൂന്ന് മാസമൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ അങ്ങനെ ആൾക്കാർ തന്ന ഓരോ രൂപയും കളക്ട് ചെയ്തിട്ട് വയനാട്ടിലൊരു ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമൊക്കെ വാങ്ങി അവിടെ ഇപ്പോൾ തറേൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ നമ്മൾ യാത്ര തിരുവനന്തപുരം ജില്ല കഴിയുമ്പോഴത്തേന് അഞ്ച് വീടും കംപ്ലീറ്റ് ആക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഉം
അതേപോലെ മെല്ലെ മെല്ലെ കേരളത്തിൽ യാത്ര ചെയ്യുള്ളൂ.
ഉം
ഇരുപത്തെട്ട് സ്റ്റേറ്റ് എന്തായാലും പോകും. ഇരുപത്തെട്ടല്ല ഇപ്പോൾ ഇരുപത്തൊമ്പത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇരുപത്തൊമ്പത് സ്റ്റേറ്റും കവർ ചെയ്യും.
ഉം
അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു സഹായം, നമുക്ക് യാത്ര ആൾക്കാരെ കാണാം, സ്ഥലങ്ങളും കാണാം.
ഉം ഉം
പോയി വരുമ്പോൾ വീടില്ലാത്ത കുറച്ച് പേരുടെ സ്വപ്നങ്ങൾ സാധിക്കും. അതാണ് നമ്മുടെ യാത്രയുടെ ഉദ്ദേശം.
അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇത് തന്നെ ഈ വണ്ടി കണ്ടപ്പോ എനിക്ക് അതിശയം തോന്നി. അതുകൊണ്ട് ചോദിച്ചേ, എന്താ നിങ്ങ പേരെന്താ?
എൻ്റെ പേര് റനീഷ് എന്നാണ്.
റനീഷ്.
ഞാനാണ് ശരിക്കും വയനാട് അമ്പലവയലുകാരൻ.
ആ
ആ, എൻ്റെ പേര് നിജിൻ. ഞാൻ കോഴിക്കോടുകാരനാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഈ പുള്ളിയുടെ നാട്ടിലാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ബന്ധം വന്നത്.
ആ നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാണ്.
അതെ അതെ, ഞാൻ ടീച്ചറാണ്.
ആ ആ എവിടെ?
ഞാൻ അവിടെ തന്നെ ബത്തേരി ഹൈസ്കൂളിൽ വർക്ക് ചെയ്യാണ്.
ഓ ശരി. എന്നാ ഇങ്ങനെ ലീവ് ഒക്കെ എടുക്കാൻ പറ്റിയോ?
ലീവ് എടുത്തെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു മിഷൻ ആയതുകൊണ്ട് സ്കൂളൊക്കെ സപ്പോർട്ടാണ്.
ആ ഇത് ആരാണ് ഇതിന്റെ ഇൻസ്പിറേഷൻ? പെട്ടെന്ന് ഇങ്ങനൊക്കെ തോന്നാൻ കാര്യം?
അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ അതെ,
അത് ആരാണ് നിങ്ങൾക്ക് ഇതിന് പ്രചോദനം തന്നത്?
ഏ
പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിന്റെ പ്രചോദനം കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെയാണ്.
ആ
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാല് ഞങ്ങൾ ആരെയും കണ്ടിട്ട് പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ആശയവിനിമയം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ ജീവിച്ചിരിക്കാൻ നേരത്തെ എന്തെങ്കിലും ഒരു അടയാളം ബാക്കി വെക്കണം തോന്നി.
ആ ഉം
അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു അടയാളം ബാക്കി വെക്കണം തോന്നി.
ഉം
അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചപ്പോഴാണ് ഇപ്പോൾ ഒരു യാത്ര പോകാം, യാത്രയിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ പൈസകൾ കളക്ട് ചെയ്യാം, ആ പൈസ കൊണ്ട് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു എന്താ പറയുക പ്രോജക്റ്റാണിത്.
ആ
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒറ്റ കോമ്പൗണ്ടിൽ അഞ്ച് വീട് തുറന്ന് ജീവിക്കാനുള്ള ഒരു സംരംഭം.
ഉം
ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ യാത്ര കൊണ്ട് ചെയ്തു കൊടുക്കാന്നുള്ള. അപ്പൊ ഒരു ചിലപ്പോൾ ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ നൂറ് വർഷം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് ഗൂഗിളിൽ കയറിയിട്ട് ഒരു രൂപേന്റെ കാര്യം അടിച്ചു നോക്കി കഴിഞ്ഞാൽ അവിടെ ഞങ്ങളെ രണ്ടുപേരും ഫോട്ടോ കാണാം, നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കാണാം.
ആ
അപ്പോൾ നമ്മൾ എവിടെ ജീവിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു, എന്തെങ്കിലും ചെയ്തോ എന്നുള്ള കാര്യത്തിനൊക്കെ ചോദ്യങ്ങൾക്ക് ചെറിയൊരു ഉത്തരം ആവും.
ഉം.
അങ്ങനെയുള്ളൊരു യാത്രയാണ്.
അപ്പൊ നിങ്ങള് എങ്ങനെയാ, എ- എവിടെയാ നിങ്ങളുടെ താമസം? നിങ്ങൾ എപ്പോഴിത് യാത്ര തുടങ്ങും? ഏ, രാവിലെ, ഏ, വൈകുന്നേരം എത്ര മണി വരെ? എങ്ങനെയാ? ടൗണിലാണോ നിങ്ങൾ കൂടുതൽ നേരവും സ്പെൻഡ് ചെയ്യുന്നത്?
അതെ അതെ, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ആ വണ്ടി തന്നെയാണ് കേട്ടോ.
ഏ, ആ ആ ഓ, അത് ശരി.
ഞങ്ങൾ താമസിക്കുന്നത് നമ്മുടെ ഈ വണ്ടിനുള്ളിലാണ്. ഈ വണ്ടീനുള്ളിൽ രണ്ട് സൈക്കിളാണ്. പക്ഷെ ഇതിനുള്ളിൽ നമുക്ക് കടന്നുറങ്ങാനുള്ള സംവിധാനമുണ്ട്, വേണ്ടി വന്ന ഭക്ഷണം ഉണ്ടാക്കാം.
ആ ആ ആ
സോളാർ മുകളിലുള്ളതുകൊണ്ട് ലൈറ്റ്, ഫാന്, ഫോണ് ചാർജ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം അങ്ങനെ നടന്നോളും.
ഉം
അപ്പൊ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൊരു വീട്ടാണ് ഞങ്ങളുടെ യാത്ര.
ഉം
ഈ യാത്രയിൽ അധിക ദിവസങ്ങളും രാവിലെ ഒരു പത്ത് മണി മുതൽ രാത്രി പത്ത് പന്ത്രണ്ട് മണി വരെ ടൗണിൽ തന്നെയായിരിക്കും നമ്മൾ. ഒരു ടൗൺ കഴിഞ്ഞാൽ മറ്റൊരു ടൗണിലേക്കുള്ള ദൂരം മാത്രമേ നമ്മൾ ചിലപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോയത് ഇരുപത് ഇരുപത് കിലോമീറ്ററാണ് ഒരു യാത്രയിൽ.
ഉം
അപ്പോൾ ഇതേപോലെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ടൗണിൽ തന്നെയായിരിക്കും.
ഉം. അപ്പൊ ഒരു ദിവസം ഇരുപത് കിലോമീറ്റർ മാക്സിമം പോയാലേ അത്രേ ഉള്ളൂ.
ആ മാക്സിമം
ആരെങ്കിലും വേറെ പണിയില്ലയോ അങ്ങനെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
സ്വാഭാവികം,
ഇഷ്ടം പോലെ ഉണ്ട്.
ഏ
സ്വാഭാവികം.
അതായത് ഇതിലേ ഇങ്ങനെ കേട്ടിട്ട് ഇതിലേ ഇങ്ങ് വിടും.
പിന്നെ ആ
കാരണം ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഇതുവരെ ഒന്നും ആവാൻ കഴിയാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക.
ആ ഉം
അപ്പൊ ഞങ്ങളുടെ അനുഭവങ്ങളാണ് കേട്ടോ. ഇതുവരെ ജീവിച്ചിട്ട് ചിലപ്പോൾ ഒരു നാൽപ്പതോ അമ്പതോ അല്ലെങ്കിൽ അറുപതോ ഒക്കെ വയസ്സുള്ള ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾക്കാരാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
ഉം
അപ്പോൾ ഈ ജീവിച്ചിരുന്നിട്ട് ഒന്നും നേടാനോ ഒന്നും ആവാനോ പറ്റാത്ത അധികം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരാണ് അങ്ങനത്തെ ചോദ്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുക.
ഉം
നിങ്ങൾക്കൊന്നും വേറൊരു പണിയില്ല, വീട്ടിൽ പോയി ഇരുന്നൂടെ, ഭാര്യൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ഇരുന്നൂടെ, അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് അല്ലേ ഇതിനൊക്കെ ചെയ്യാൻ, വീടൊക്കെ വെച്ച് കൊടുക്കാൻ ഗവൺമെന്റ് ഒക്കെ അല്ലേ, അവർ നോക്കിക്കോളൂല്ലേ, അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാല് നമ്മുടെ ഇവിടെ വീട് വെച്ച് കൊടുക്കുന്ന ഗവൺമെന്റ് മാത്രമല്ല, ഗവൺമെന്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ ഇരട്ടി മറ്റുള്ളവരോട് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ വ്യക്തികൾ, സംഘടനകൾ, അമ്പലം, പള്ളി, അങ്ങനെ ആയിട്ട് ഇരട്ടീൻ്റെ ഇരട്ടി മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് ശരിക്കും അറിയണമെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങി നടക്കണം, അന്വേഷിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു ടൗണിൽ ഇരുന്നുകൊണ്ട് ഒന്നും മനസ്സിലാവത്തില്ല. അങ്ങ് ശരിക്കും ഇറങ്ങി നടന്നാലേ മനസ്സിലാവുള്ളൂ ആരൊക്കെ എന്തെല്ലാം രീതിയിൽ ചെയ്യുന്നുണ്ട്. മരുന്നായിട്ടും ഭക്ഷണമായിട്ടും വീടായിട്ടും വസ്ത്രമായിട്ടും പല രീതിയിൽ പല സംഘടനകൾ പല വ്യക്തികൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഗവൺമെന്റ് ചെയ്യട്ടെ, മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യട്ടെ. ഞങ്ങൾ വ്യക്തികളെന്ന നിലയിൽ ജീവിച്ചിരിക്കുന്നത് എന്തെങ്കിലും ഞങ്ങളും ചെയ്യാനുള്ള.
അപ്പൊ ഈ രണ്ടര വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിന്നും നേട്ടം ഉണ്ടായോ?
ഓക്കെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ഇതിൽ മെൻഷൻ ചെയ്ത എമൗണ്ട് ഉണ്ടല്ലോ, വൺ റുപ്പി എന്നുള്ളേ.
ആ വൺ റുപ്പി. ആ
ആ അപ്പൊ ഞങ്ങൾ വയനാട് നിന്ന് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ രണ്ട് സൈക്കിളാണ്.
ആ ആ ആ
സൈക്കിളിനെ കുറിച്ച് ഇനി കൂടുതൽ പറയാം. ഈ സൈക്കിളും ചവിട്ടി ഞങ്ങൾ ഇറങ്ങിയത് എല്ലാവരോടും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇപ്പം ഈ രണ്ടര വർഷം കൊണ്ട് കിട്ടിയ പൈസയാണ് ഞങ്ങൾ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഞങ്ങളിപ്പം അവിടെ അഞ്ച് വീടിൻ്റെ തറേൻ്റെ പണി, അതായത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇത്രയാണ് നമ്മൾ ഈ രണ്ടര വർഷം കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പല പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇപ്പം നേരത്തെ പറഞ്ഞ ചോദ്യം, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, സ്വാഭാവികമായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ അതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ എത്തിയത്.
പിന്നെ ശരിക്കും ഒരു കാര്യം പറയാനുള്ളത്, അധികം ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. നമ്മൾ വീട് വെക്കാൻ വേണ്ടി മാത്രമാണ് ഈ യാത്ര എന്നുള്ളതാണ്.
ഉം
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു യാത്രയിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതൊരു അടയാളമായിട്ട് എന്ത് മാറ്റാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്. ഒരുപാട് പേര് വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴി മാത്രം ചെയ്യുന്നുണ്ടല്ലോ, ഫേസ്ബുക്ക് കൂടെ വീട് വെക്കുന്നുണ്ട്, മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് ഇന്നേ വരെ ആരും ചെയ്യാത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വ്യത്യസ്തരായി നിലനിൽക്കാവുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരാനാണ്. നമ്മൾ ഈ ചെയ്യുന്ന കാര്യം കുറഞ്ഞത് ഒരു രൂപ കളക്ട് ചെയ്തിട്ടാണ്. അപ്പൊ ഇതെല്ലാം ഒരു പ്രത്യേകതയുണ്ട്.
ഉം
അതുപോലെ നമ്മുടെ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാല്, ഞങ്ങള് വീട് വെക്കാനാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ നാട്ടിൽ പിരിവെച്ച് പിരിവെടുത്താൽ മതി.
അത് ശരി. ആ
എന്നാൽ നമുക്ക് സുഖമായിട്ട് അഞ്ച് വീടോ അല്ലെങ്കിൽ പത്ത് വീടോ ചെയ്യാൻ പറ്റും.
ഉം
അപ്പൊ ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ ഈ പറഞ്ഞതുപോലെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഈ യാത്രയിലൂടെ ഒരു അഞ്ചു പേർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഈ യാത്ര കഴിയുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയാ, ഒരു അമ്പത് വീടോ അല്ലെങ്കിൽ നൂറ് വീടോ വെച്ച് കൊടുക്കാനുള്ള അവസരം തുറന്ന് കിട്ടും. അപ്പൊ അതും നമ്മൾ ഉപയോഗിക്കും.
അപ്പൊ രണ്ടര വർഷമായി നിങ്ങൾ വീട്ടുകാരെ ഒന്നും കാണുന്നില്ലായിരിക്കും അല്ലേ ശരിക്കും?
ഞാന് ഒമ്പത് വയസ്സുള്ള ഒരു മോന്റെ അച്ഛനാണ്. വൈഫും അച്ഛൻ അച്ഛനും അമ്മയുണ്ട്.
അത് ശരി. ആ ചിന്ന പയ്യനാന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ
ശരിക്കും ഞാനാ ചിന്ന പയ്യൻ, ഞാനാ ചിന്ന പയ്യൻ.
ഏ
അപ്പോ സത്യത്തില് ഞങ്ങളിപ്പോ രണ്ടര വർഷമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോ വൈഫും കൊച്ചൊക്കെ കാണാൻ വേണ്ടി വന്നു.
ആ ഉം
ഇനി ചിലപ്പോ ഒരു പ്രാവശ്യം കൂടെ വരുമായിരിക്കും കേരളത്തിൽ തിരുവനന്തപുരം എത്തുന്നതിന് മുമ്പ്.
ഉം
അപ്പൊ അവര് കാണാൻ തോന്നുമ്പോൾ നമ്മുടെ അടുത്ത് വരും. നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഞങ്ങളുടെ ഈ പ്രൊജക്റ്റും യാത്രയൊക്കെ കഴിയണം. അതൊരു മനസ്സിൽ വെച്ച ഒരു കാര്യമാണ്.
ഉം
എന്താ പറയാ, ഒരു ഉറച്ച തീരുമാനമായിരുന്നു, ഇത് കഴിയാണ്ട് തിരിച്ചു പോകില്ല എന്നുള്ളത്. ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മുടെ തറേന്റെ കല്ലിടൽ ചടങ്ങൊക്കെ നടത്തിയത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടുണ്ട്.
ഓ ശരി. ആ
നിയമത്തിന്റെ ഭാഗത്തൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇതിന് പ്രത്യേക യാത്രയ്ക്ക് വേണ്ടിയിട്ട് കളക്ടറേറ്റ് പോയിട്ട് നമ്മൾ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു.
ഉം
അതുപോലെ യാത്രയ്ക്കും യാത്രയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതുവരെ കാണിക്കേണ്ടതൊന്നും വന്നിട്ടില്ല, പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം
നിയമപ്രകാരം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നുള്ള നല്ല സപ്പോർട്ട് കൊണ്ട് നമ്മൾ മനോഹരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ വണ്ടിയെ കുറിച്ചൊന്ന് അറിയണമല്ലോ. ഇത് സൈക്കിളാണോ ബൈക്കാണോ?
ഇതൊരു പറഞ്ഞ
ഇത് അധികം ആൾക്കാരും ചോദിക്കാറുള്ള ഭാഷ.
ഓട്ടോയാണോ? ഏ ഏ തട്ടുകടയാണോ?
ഇത് തട്ടുകടയാണോ ചെയ്യുന്നത്? തട്ടുകട, സ്കൂൾ ബസ്, അങ്ങനെ കുറെ കുറെ സവിശേഷതകൾ ഈ വണ്ടിക്കുണ്ട്. അപ്പൊ എന്താണെന്ന് എക്സാക്ട് നമുക്കിപ്പം കാണിച്ചു തരാം.
അതെ
ഉം രണ്ട് സൈക്കിളുകളാ അല്ലേ?
അതെ അതെ
അതെ, രണ്ട് സൈക്കിളും കൊണ്ട് കൂട്ടിച്ചേർത്താണ് ഈ സൈക്കിൾ കാരവൻ. അത് ഞങ്ങൾ ഇത് ഉണ്ടാക്കാൻ കാരണം വെച്ചാൽ, ഞങ്ങൾ പറഞ്ഞില്ല രണ്ട് ജില്ല, അതായത് വയനാട് നിന്ന് ഇറങ്ങിയതും ഈ രണ്ട് സൈക്കിൾ ഓടിച്ച് ടെന്റൊക്കെ അടിച്ച് താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഉം
അത് കാസർഗോഡും കണ്ണൂരും. അപ്പൊ അങ്ങനെ ഈ മഴയൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഐഡിയയിലേക്ക് വന്നത്.
ഉം.
എന്തെങ്കിലും ഒരു സൈക്കിൾ കാരവൻ ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെ ഒരു ഐഡിയയിലേക്ക് വന്നത് മഴ കാരണം തോന്നിയതാ. പിന്നെ നമുക്കൊരു സ്പോൺസറൊക്കെ കിട്ടി, അത് കോഴിക്കോട് നിന്ന് കിട്ടിയതാണ്. അപ്പൊ അവിടുന്ന് ആ വടകര എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഈ ഒരു വണ്ടി ഉണ്ടാക്കുന്നത്. അത് ഞങ്ങൾ തന്നെ അവരെ കോമ്പൗണ്ട് വെച്ച് ഉണ്ടാക്കിയത്.
ഉം. ഇതിനകത്ത് രണ്ട് ഹാൻഡിലൊക്കെ ഇരിക്കുന്നത്.
ആ അതെ അതെ അതായത് നമ്മൾ ആ സെയിം, അതായത് രണ്ട് സൈക്കിള് ആ അങ്ങനെ തന്നെ നമ്മൾ ഉള്ളോട്ടേക്ക് വെച്ചിട്ട് ഈ ഒരു ബോക്സ് അടിച്ചു നോക്കും.
അപ്പൊ സൈക്കിള് അതിന്റെ എടുക്കണോ? ആ. ഉം.
അപ്പം അതെന്താണ് കൂടുതൽ നമ്മൾ ഇതിന്റെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ തന്നെയാണ്.
അപ്പൊ ഈ വണ്ടിക്കകത്ത് എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് ഇതിനകത്ത്?
ഓക്കെ ഓക്കെ വണ്ടി ആ, കാണുമ്പം ഒരു ബോക്സ് ആണെങ്കിലും ഇപ്പം പറഞ്ഞ സൈക്കിൾ കാരവാൻ എന്ന് പറഞ്ഞാല് അത് ശരിക്കും ബാത്റൂം ഒഴികെ ബാക്കിയെല്ലാം ഉള്ള ഒരു കാരവാനാണ്.
ഏ രണ്ട് ആ കാരവാൻ. ആ
ശരിക്കും ബാത്റൂമും കൂടെ അറ്റാച്ച് വരുന്നതാണ് ശരിക്കും കാരവാൻ എന്ന് പറയുന്ന സെറ്റപ്പ്.
ആ
അപ്പൊ ഞങ്ങളെ കാരവാൻ ബാത്റൂം ഒഴികെ ബെഡ്റൂം വരെയുള്ള സാധനം, അടുക്കള മുതൽ ബെഡ്റൂം വരെ ഈ വണ്ടിയിൽ ഇപ്പം നിലവിലുണ്ട്.
ഉം.
അതുകൊണ്ട് നമുക്കിപ്പം വിളിക്കാൻ പറ്റും സൈക്കിൾ കാരവാൻ. ഇതിപ്പം ആക്ച്വലി ഇതിപ്പം വേൾഡ് ഫസ്റ്റ് സൈക്കിൾ കാരവാനാണ്.
ഓ, അത് ശരി, അങ്ങനെയും ഉണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതും കൂടെ എഴുതിയിട്ടുണ്ട്.
ആ
കാരണം ഇതെവിടെ ഇല്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്.
ആ
പിന്നെ ഇതിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഇതിപ്പോ നമുക്ക് ഇതാ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഹെഡ്ലൈറ്റും അതേപോലെ നമുക്കൊരു ഫോഗ് ലാമ്പും പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും നമുക്ക് വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ബിഗ് ഒരു ഗ്ലാസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ സൈഡ് എവിടെ എവിടെ നോക്കിയാലും നമുക്ക് വണ്ടി വന്നാലും നമുക്കത് നല്ല വിഷ്വലാണ് ഉള്ളുന്നത് നമുക്ക്. അതുപോലെ തന്നെ ഇതൊക്കെ പ- നല്ല ലൈറ്റാണ്. നമുക്ക് ആർക്കും ബുദ്ധിമുട്ട് വരും എന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ട് വരും ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക്, അത്രയും പവറാണ് ലൈറ്റ്.
ആണോ? ആ
പിന്നെ നമുക്ക് ആ, നല്ല വ്യൂ കിട്ടുന്ന ആ, നമ്മുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വണ്ടീന്റെ മേലെ സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഉള്ളിൽ നമുക്ക് ആ, ഇങ്ങോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ബെഡും കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ ഇത് നമ്മളെ ഈ വയനാട് ഞങ്ങളിപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ആയ അഞ്ച് വീടിന്റെ, കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന അഞ്ച് വീടിന്റെ മിനിയേച്ചർ ആണത്.
ഓ, അത് ശരി. ആ, അഞ്ച് വീട്. ആ.
ഇതേപോലെ അഞ്ച് വീടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഉം.
പിന്നെ കു- ആ, കൂടുതൽ പറയാനുള്ളത് വെച്ചാൽ നമുക്ക് ഈ വണ്ടിയിൽ തന്നെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം.
ഉം.
ആ, പിന്നെ നമുക്ക് സൗണ്ട് സിസ്റ്റം, ഹോം തിയേറ്ററും കാര്യങ്ങളും എല്ലാം അടിച്ചു പൊളിക്കുന്നതാണ് ഫുള്ള് ഇതിനകത്തുള്ളത്.
അപ്പൊ നിങ്ങൾ ഒരു ദിവസം രാവിലെ എപ്പം സ്റ്റാർട്ട് ചെയ്യും?
ഞങ്ങള് സാധാരണ ഇപ്പൊ നമ്മള് ഈ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങള് പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ആൾക്കാരൊക്കെ അവരെന്തെങ്കിലും അവരങ്ങോട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് തരത്തില്ല. സോ ഞങ്ങളൊരു ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങള് ആ, അവരെ ആ, അവിടെ- അവരുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ ചോദിക്കും.
ഉം.
പിന്നെ അവരോട് ടൗണിൽ പോയിട്ട് ആൾക്കാരോട് ചോദിക്കുമ്പോൾ തന്നെ ഇപ്പം ആ കുറെ ആൾക്കാരൊക്കെ അറിഞ്ഞുകൂടാതെ ഇപ്പൊ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഈസിയാണ്.
ഉം.
നമ്മൾ നല്ല രീതിയിൽ ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
അപ്പൊ രാത്രി കിടക്കുന്നതൊക്കെ ഇതിനകത്ത് തന്നെയാണോ, അതോ നിങ്ങൾ ഹോട്ടലിൽ?
കിടക്കുന്ന അത് പറഞ്ഞ നമ്മളെ ഇത് തന്നെ ഈ ഇതന്നെ അയ്യോ അങ്ങനത്തെ ഒരു പരിപാടി ഞങ്ങൾ ഈ രണ്ടര വർഷമായിട്ട് എല്ലാം ഞങ്ങൾ ഈ വണ്ടി വണ്ടിയാണ് ഞങ്ങളെ ന- ഉലകം എന്ന് പറയുന്നത് അല്ലേ?
ഇല്ല, എല്ലാം ഇതിനകത്താണ്. ഇതാണ് വീട്.
അതാണ്.
അപ്പൊ നിങ്ങൾ കോട്ടയം ജില്ലയിൽ എവിടെല്ലാം പോയായിരുന്നോ?
കോട്ടയം ജില്ലയിൽ ഞങ്ങൾ ശരിക്കും കോട്ടയം ജില്ലയിലേക്ക് കയറുന്നത് വെച്ചാൽ ചങ്ങനാശ്ശേരി നിന്നാണ്.
ആ,
ചങ്ങനാശ്ശേരി, കോട്ടയം, കുമരകം, വൈക്കം, പാല അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ പാലയിലെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു രണ്ട് ദിവസത്തേക്ക് വേണ്ടി വന്നാണ്.
ഞാൻ ഇപ്പൊ ഇവിടെ പാലയാണല്ലോ, പാലാ ചായന്മാരെന്നാ പറയുന്നത്?
അതെ അതെ, പാലയിലേക്ക് വന്നത് രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ്. ടൗണൊക്കെ ഒന്ന് കവർ ചെയ്ത് എല്ലാവരും കണ്ടിട്ട് പോകാൻ നല്ല രീതിയിൽ വന്നതാണ്. അപ്പോൾ എട്ടാമത്തെ ദിവസം ഞങ്ങളിതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സപ്പോർട്ടായിരുന്നു.
ആ.
കാരണം വെച്ചാൽ പാലയിലേക്ക് എൻ്റർ ചെയ്ത മുതൽ മുത്തോലി പഞ്ചായത്ത് അറിയാലോ. ഇപ്പോൾ മുത്തോലി പഞ്ചായത്തിൽ അവിടെ രഞ്ജിത്ത് സാറുണ്ട്, പ്രസിഡന്റ്.
ഉം.
അപ്പോൾ അദ്ദേഹമാണ് നമ്മൾ ആദ്യമായിട്ട് പാല ടൗണിൽ എത്തുന്നതിന് മുമ്പ് കാണുന്നത്. മൂപ്പര് കുറേ നാൾ മുമ്പ് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
ഓ ശരി. ആ.
അങ്ങനെ പഞ്ചായത്തിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. പ്രതീക്ഷിക്കാണ്ട് നല്ലൊരു സ്വീകരണം കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു.
ഉം.
എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും സംഭാവനയൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് തന്നു.
ആ.
അപ്പോൾ വളരെ കുറഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നാലായിരം രൂപ നാലായിരത്തി അറുപത് രൂപയോളം കളക്ഷൻ കിട്ടി അവിടുന്ന്.
ഉം.
അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് സാറ് വിളിച്ചു പറഞ്ഞു, അവിടെ നമ്മളെ തൊട്ടടുത്താണ് ബ്രില്യൻ്റ് അക്കാദമി പറയുന്നത്.
ഉം.
അപ്പോൾ അവിടേക്ക് സാറിനെ ഡയറക്ടറെ വിളിച്ചു പറഞ്ഞു, അപ്പോൾ രണ്ട് പിള്ളേർ വരുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ അങ്ങനെ അവിടെ ചെന്ന പാട് അവരെന്ത് ചെയ്തു, ആ സ്കൂളിൽ ഒരു അനൗൺസ്മെന്റ് അങ്ങ് നടത്തി ക്ലാസ് കൂടി. അപ്പൊ അങ്ങനെ വന്ന ടീച്ചേഴ്സ് എല്ലാവരും നമുക്ക് നല്ലൊരു സംഭാവനയാണ്. കുറഞ്ഞ നിമിഷം കൊണ്ട് ഒരു ആറായിരം രൂപ അടുത്ത് നമുക്ക് അവിടുന്ന് കളക്ഷൻ കിട്ടി.
അത് ശരി.
അപ്പോൾ സാറാണ് ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ടത്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് പരിചയപ്പെട്ടാണ് ഒരു കുട്ടപ്പായി എന്ന് പറഞ്ഞ ഒരാൾ കേട്ടോ, സാജു എന്നാണ് അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്, വാർഡ് മെമ്പറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം കാരണം ഞങ്ങൾക്ക് ഒരു സ്കൂളിൽ തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്. നമ്മൾ ആ സ്കൂളിന്റെ പേരെന്താ പക്ഷേ മുത്തോളി പഞ്ചായത്ത് കഴിഞ്ഞ് രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ ഹോളി ക്രോസ് എന്ന് പറഞ്ഞിട്ട്, അപ്പൊ
മറ്റേ ഹോളി ക്രോസ്, ഹോളി ക്രോസ്.
ഉം.
അവിടേക്ക് നമുക്കൊരു ക്ഷണം കിട്ടി. അങ്ങനെ അവിടെ നല്ല ഗംഭീര പരിപാടിയായിരുന്നു. അങ്ങനെ കുഞ്ഞുമക്കളെല്ലാം കൂടെ കൂടിയിട്ട് ഒന്നും രണ്ടൊക്കെ ആയിട്ട് അവിടെ തന്നിട്ട് ഒരു പതിനായിരം രൂപ നമുക്ക് അവിടെ നിന്ന് കളക്ഷൻ കിട്ടി. ഇനിയും വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പിള്ളേരെ കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പാലയിലേക്ക് വന്നപ്പോഴത്തേനും ഭയങ്കര എന്താ പറയാ സപ്പോർട്ടായിരുന്നു. വ്യത്യസ്ത രീതിയിൽ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഭയങ്കര സപ്പോർട്ട് തന്നെ ഇവിടെ തന്നെ.
അപ്പൊ അവിടെ വന്നപ്പോൾ പ്രധാന ഒരു മൂന്ന് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് യൂട്യൂബറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തവര്. അപ്പൊ അങ്ങനെ ഷെയർ ചെയ്തപ്പോൾ തന്നെ കുറച്ച് പേരൊക്കെ അറിഞ്ഞു.
ഉം.
അപ്പോൾ എല്ലാം കൂടി ആയപ്പോഴത്തേനും നല്ലൊരു സപ്പോർട്ട് കിട്ടി.
അതെ, അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവാണ്.
അതെ,
ആ, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ യാദൃച്ഛികമായിട്ട് ഈ രണ്ട് ചെറുപ്പക്കാരെ കണ്ടു, ഇവരുടെ വണ്ടിയും കണ്ടപ്പോൾ ഞാനിവിടെ വണ്ടി നിർത്തിയത്. നിങ്ങളുടെ ഉദ്ദേശം അഞ്ച് വീടെന്നാണ്. അഞ്ചല്ല, ഒരു ആയിരം വീടുകൾ വെക്കാനുള്ള ഏ പണം നിങ്ങൾക്ക് ഉണ്ടാകും. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പിന്നെ ഈ നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടായി, അതാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ നിങ്ങളുടെ യാത്രയ്ക്ക് എ കെ വ്ളോഗ്സിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.